ഇന്ത്യയുമായുള്ള ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുവെന്ന് U S Vice President J D Vance. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മികച്ച നേതാവാണെന്ന് ജെ ഡി വാൻസ് പറഞ്ഞു. നാല് ദിവസത്തെ ഇന്ത്യാ സന്ദർശനത്തിന് ആ, എത്തിയ ജെ ഡി വാൻസും കുടുംബവും ഇന്ന് ആഗ്രയിലും ജയ്പൂരിലും സന്ദർശനം നടത്തും. വിനീത വി ജി വിവരങ്ങളുമായി ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന്. വിനി ആ, വിനീത, നിർണായക കൂടിക്കാഴ്ചയാണ് ഇന്നലെ നടന്നത്. അതിൽ പുരോഗതിയുണ്ട് ആ, എന്നാണ് വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ച് കണ്ടത്. എന്താണ് വിവരങ്ങൾ? ആ, ഈ തീരുവ യുദ്ധത്തിനിടയിൽ ആ വിഷയങ്ങളൊക്കെ ചർച്ചയായിട്ടുണ്ടോ കൂടിക്കാഴ്ചയിൽ, വിനീത?
ആ, തീർച്ചയായും ടി കെ സൂചിപ്പിച്ചതുപോലെ ഇന്നലെ വൈകിട്ടായിരുന്നു ഈ കൂടിക്കാഴ്ച ഉണ്ടായിരുന്നത്. കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് ഇത്തരമൊരു പ്രതികരണം ജെ ഡി വാൻസ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി മികച്ച ഒരു നേതാവാണെന്നും ഇന്ത്യയുമായുള്ള സഹകരണം കൂടുതൽ ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതുമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം ഉണ്ടായിരുന്നത്. ഇന്നലെ വ്യാപാര കരാറുകളിലടക്കമുള്ള വിഷയങ്ങളിൽ ആ, ചർച്ച ചെയ്തു. ഒപ്പം തന്നെ ഉഭയകക്ഷി വ്യാപാര കരാറിന്മേലുള്ള പുരോഗതി ഇരു രാജ്യങ്ങളും സ്വാഗതം ചെയ്തിട്ടുണ്ട്. ഊർജം, ആ, പ്രതിരോധം, ആ, വിവരസാങ്കേതിക വിദ്യ ഉൾപ്പെടെയുള്ള വിവിധ മേഖലകളിൽ കൂടുതൽ ആ, ശക്തിപ്പെടുത്തിക്കൊണ്ടുള്ള സഹകരണം മുന്നോട്ട് കൊണ്ടുപോകുന്ന അടക്കമുള്ള കാര്യങ്ങളും ഇന്നലത്തെ കൂടിക്കാഴ്ചയിൽ ചർച്ചയായതായാണ് ആ, അറിയാൻ കഴിയുന്നത്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള സഹകരണം അത് കൂടുതൽ ആ, ശക്തിപ്പെടുത്തുന്ന സാഹചര്യം ഇരു രാജ്യങ്ങൾക്കും ഗുണം ചെയ്യുമെന്നുള്ളത് തന്നെയായിരുന്നു യോഗം വിലയിരുത്തിയിട്ടുണ്ടായിരുന്നത്. ഒപ്പം തന്നെ ആ, ഡൊണാൾഡ് ട്രംപുമായി പ്രധാനമന്ത്രി നടത്തിയ ആ, കൂടിക്കാഴ്ചയിന്മേലുള്ള ചില കാര്യങ്ങൾ, ആ, ഏ, ഉടമ്പടികളടക്കമുള്ള ചില കാര്യങ്ങളും ഇന്നലെ ആ, ചേർന്ന കൂടിക്കാഴ്ചയിൽ അവലോകനം ചെയ്തിട്ടുള്ളതായും ആ, മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ഇത് നാല് ദിവസത്തെ സന്ദർശനത്തിന് വേണ്ടിയാണ് ജെ ഡി വാൻസ് ആ, ഇന്ത്യയിൽ ആ, എത്തിയിട്ടുണ്ടായിരുന്നത്. ഇന്ന് അദ്ദേഹം ആഗ്രയിലും ഒപ്പം തന്നെ ജയ്പൂരിലും സന്ദർശനം നടത്തും. ശേഷം ഇരുപത്തിനാലിനായിരിക്കും ജയ്പൂരിൽ നിന്ന് തിരിച്ച് യു എസിലേക്ക് മടങ്ങുക. T K.